ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു chicken ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു chicken fry ആണ്, അതുപോലെ തന്നെ നല്ല ജ്യൂസി ആയിട്ടുള്ള ഒരു chicken ഫ്രൈയുടെ റെസിപ്പിയാണ്. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം ഈ സ്പൈസി ആയിട്ടുള്ള chicken fry എങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചിക്കനൊക്കെ ഞാനിതാ കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്കൊരു അരിപ്പയിലിട്ടിട്ട് വെള്ളമൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനിലത്തെ വെള്ളമൊക്കെ നല്ല വാർത്ത് കളയണം കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ റെഡിയാക്കിയിട്ട് ഞാനിതാ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വലിയ പീസാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുഞ്ഞു കുഞ്ഞു പീസ് മതിച്ചെങ്കിൽ അങ്ങനെ പീസാക്കിയിട്ട് എടുത്താലും മതി. അപ്പോൾ ഞാനെന്തായാലും കുറച്ച് വലിയ പീസാക്കിയിട്ടാണ് fry ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇത് chicken ഞാൻ അങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ടത് ഉണക്കമുളകും അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി, അതുപോലെ കുറച്ച് പെരുംജീരകം. ഇത് നമുക്ക് ക്രഷ് ചെയ്യാൻ ഉള്ള ഇൻഗ്രീഡിയൻസാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഉണക്കമുളക് നമുക്ക് ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ ഇത് നമ്മൾ ഓൾറെഡി ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് വെച്ചിട്ടുള്ളതാണ്. കണ്ടോ കണ്ടോ? അപ്പോൾ ഇത് കണ്ടോ? അപ്പോൾ ഇത് ഞാൻ ഇപ്പം തന്നെ ചേർത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമ്മൾ ചതക്കുന്ന സമയത്ത് ഇത് നല്ലോണം പൊടിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാനിത് ലാസ്റ്റ് ചേർക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ അല്ലാത്ത ഫ്രഷ് ആയിട്ടുള്ള നമ്മൾ ഉണക്കാത്തൊക്കെയുള്ള ഉണക്കമുളകാണെങ്കിൽ അതിട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് ഈ ലാസ്റ്റ് ഈ സംഭവങ്ങളെല്ലാം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉണക്കമുളക് ഞാൻ മാറ്റി വെച്ചിട്ട് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും ഒക്കെ കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പം ഈ ഇഞ്ചി ഞാൻ ജസ്റ്റ് ഒന്ന് പീസാക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് ചതഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇനി ഇതിലേക്ക് വലിയ ജീരകം ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതാ ഈ ഒരു ടീസ്പൂണിൽ മുഴുവനായിട്ട് ഞാൻ ചേർത്തിട്ടുണ്ട്. ഒരു 1.5 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട് കേട്ടോ. 1.5 ടീസ്പൂൺ വലിയ ജീരകം, അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി. അപ്പോൾ നമ്മളെടുത്ത ചിക്കൻ്റെ അളവിലേക്ക് അനുസരിച്ചിട്ടുള്ളതൊക്കെ എടുത്താൽ മതി. അപ്പോൾ അതാ ഞാനിതൊന്ന് ക്രഷ് ചെയ്തിട്ട് വരാം.
അപ്പോൾ ഇതാ ഇത് ഞാനൊന്ന് ചതച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്നും കൂടെ കറക്കിയെടുക്കാം. അപ്പോൾ ഇത് അത്യാവശ്യം നല്ലോണം എരിവുള്ള മുളകാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കുറവ് ഞാൻ എടുത്തത്. അപ്പോൾ തീരെ എരിവില്ലാത്ത മുളക് എടുക്കുമ്പോൾ കുറച്ചും കൂടെ നല്ലത്. നമ്മൾ കുരുമുളക് പൊടിയൊക്കെ ചേർക്കണമല്ലോ. ഒന്ന് നമ്മളിത് നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ. നമ്മുടെ chicken fry അത്യാവശ്യം നല്ല സ്പൈസി ആയിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എരിവ് അത്ര വേണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഉണക്കമുളകൊക്കെ ഒന്ന് കുറച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇനി ഇതൊന്ന് ഞാൻ പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഞാനത് നല്ലോണം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് മസാല ഒന്ന് പുരട്ടിയെടുക്കാം അല്ലേ. അപ്പോൾ ഇതാ ചിക്കന് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള മസാല ഉണ്ടല്ലോ, അത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണേ. ഉണ്ടല്ലോ, അപ്പം ഞാനത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് 4 ഏലക്ക ഒന്ന് ചതച്ചതാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഏലക്ക പൊടി ഉണ്ടാവൂലേ, ഏലക്ക പൊടി ഉണ്ടാവും. അപ്പം അത് ഉണ്ട് ഇവിടെ. അപ്പം ഞാൻ ചേർത്തിട്ടില്ല. അപ്പം അതിന് പകരം നമ്മൾ ഇതുപോലെ ഒന്ന് ആ തൊലിയോട് കൂടിയിട്ട് തന്നെ ഏലക്ക ഒന്ന് ചതച്ചെടുക്കുക. അപ്പം അത് ഞാൻ ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് വേണ്ടത്, അപ്പം അത് ഞാനിതാ ഇതാ ഒരു ഫുൾ നിറച്ചെടുത്തിട്ടില്ല കേട്ടോ, കുരുമുളക് പൊടിയാണേ. അപ്പം അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ലോണം എരിവുള്ള കുരുമുളക് പൊടിയാണ് കേട്ടോ. നമുക്ക് ഈ ഡപ്പ തുറക്കുമ്പോൾ തന്നെ നല്ല എരിവിൻ്റെ ഒരു മണമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത്രേ എടുത്തിട്ടുള്ളൂ. എരിവ് കുറവാണെങ്കിൽ കുറച്ചും കൂടെ ഒക്കെ എടുക്കാം. പിന്നെ നമുക്ക് ചേർക്കേണ്ടത് ഗരം മസാലയാണ്. അതും ഇതതുപോലെ 3/4 ടീസ്പൂൺ ഗരം മസാല എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് കാശ്മീരി ചില്ലി പൗഡറാണ്. അത് ഈ ടീസ്പൂണിന് 2 ടീസ്പൂൺ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടീസ്പൂൺ ഫുള്ളായിട്ടില്ല, 2 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പ്, ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂണും ഒരു 1.5 ടേബിൾ സ്പൂണാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. 1.5 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തത്.
പിന്നെ വേണ്ടത് നമുക്ക് നാരങ്ങ നീരാണ്. അപ്പോൾ ഇതിന് പകരം നിങ്ങൾക്ക് വിനാഗിരി വേണമെങ്കിൽ ചേർക്കാം. പക്ഷെ ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ ചെറുനാരങ്ങ തന്നെ ചേർത്ത് കൊടുത്ത് നോക്കട്ടാ. അതിലെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ചേർക്കട്ടാ. അപ്പം ഞാനൊരു നാരങ്ങ ഫുള്ളും എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചധികം chicken ഉണ്ടല്ലോ, അപ്പം അതുകൊണ്ടാണ്. അപ്പം അതാ നാരങ്ങ നീര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ മസാലയും ചിക്കനൊക്കെ കൂടി നല്ല അടിപൊളിയായിട്ട് മസാല ഇതിൻ്റെ മേലെ പിടിക്കണം കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി വലിയൊരു പാത്രമാകുമ്പോൾ കുറച്ചും കൂടി ഈസി ആയിരിക്കും നമുക്കിതൊന്ന് മസാല പിടിപ്പിക്കാൻ. നമ്മൾ മസാല ഒക്കെ തേച്ചിട്ട് നമുക്ക് ഉപ്പ് കുറവുണ്ടോന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ലേശം ചേർത്ത് കൊടുക്കുകയൊക്കെ ചെയ്യാം. അതുപോലെ നിങ്ങൾ ചേർത്തിട്ടുള്ള പൊടികളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് എരിവ് കുറവ് തോന്നുകയാണെങ്കിൽ ലേശം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ എന്തായാലും കുറച്ച് ചേർത്തുള്ളൂ. നമുക്ക് അത്യാവശ്യത്തിലേറെ എരിവുള്ള ഒരു മുളകായിരുന്നു കേട്ടോ ഉണക്കമുളക്. അപ്പം അതുകൊണ്ട് ഞാൻ ഇന്ന് കുറച്ചിട്ടുണ്ട്. എന്നാലും ഇത് നല്ലോണം എരിവുണ്ടാവും കേട്ടോ. നമുക്ക് ആ മുളകിൻ്റെ എരിവൊക്കെ നല്ലോണം ഉണ്ട് ഇതിൽ. അപ്പം അത്യാവശ്യം സമയമെടുത്ത് തന്നെ നമുക്കിതൊന്ന് മസാല പുരട്ടാം കേട്ടോ. പെട്ടെന്നൊന്ന് മസാല ആക്കിയിട്ട് എടുത്ത് വെക്കണ്ട, കാരണം എല്ലാ പീസിലും നല്ലോണം മസാല പിടിച്ചോട്ടെ. അപ്പം നമ്മുടെ ചിക്കനിലൊക്കെ നന്നായിട്ട് ഇതാ മസാല പിടിച്ചിട്ടുണ്ട്, തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇതുപോലെ നല്ലോണം മസാല തേച്ച് കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് നമ്മൾ തേച്ചിട്ട് പോവാണ്ട് നല്ലോണം മസാല തേച്ച് പിടിപ്പിക്കുക. പിന്നെ ഉണ്ടല്ലോ, ഇത് ഒരു മണിക്കൂറെങ്കിലും എടുത്ത് വെക്കണം കേട്ടോ. അല്ലാണ്ട് fry ചെയ്തെടുക്കരുത്, ഒരു മണിക്കൂറെങ്കിലും എടുത്ത് വെക്കണേ. അപ്പം ഞാൻ എന്തായാലും ഇത് കുറച്ച് സമയം കൂടുതലിട്ട് വെക്കുന്നുണ്ട്. ഉച്ചക്കാണ് ഞാനിത് മസാല പുരട്ടിയിട്ടുള്ളത്, രാത്രിയിലൊക്കെ വറക്കുള്ളൂ കേട്ടോ. അപ്പോൾ അത്രയും മസാല നമുക്ക് നമ്മുടെ ചിക്കനിൽ പിടിക്കും. അപ്പോൾ ഇനി കുറഞ്ഞതെങ്കിലും ഒരു മണിക്കൂറെങ്കിലും ഇത് വെച്ചിട്ട് fry ചെയ്യാവുള്ളൂ കേട്ടോ. അല്ലാതെ പെട്ടെന്ന് തന്നെ എടുത്തിട്ട് fry ചെയ്താണ്ട് അത്രയും നമുക്ക് ഈ മസാല ഒന്നും അതിൻ്റെ മേലെ അത്രത്തോളം പിടിച്ച് സെറ്റായി കിട്ടൂല. അപ്പം ഇനി നമുക്കിത് ഒരു മണിക്കൂർ ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പം ഞാനിത് ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണ്. ഇനി നമുക്കിത് fry ചെയ്യുമ്പോൾ കാണാം. അപ്പം നമ്മുടെ chicken മസാല പുരട്ടിയിട്ട് ഇതാ നല്ലോണം മസാല ഒക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഉച്ചയ്ക്കാണ് മസാല പുരട്ടി വെച്ചിട്ടുള്ളത്, രാത്രിയിലാണ് ഇത് fry ചെയ്യുന്നത് കേട്ടോ. അപ്പം അത്രയും ടൈം നമ്മുടെ മസാലയിൽ chicken പീസൊക്കെ ഇരുന്നിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ, നല്ല മസാലയൊക്കെ പിടിച്ചിട്ട്. അപ്പം ഇനി നമുക്കിത് fry ചെയ്തെടുക്കാം അല്ലേ. അപ്പം ഞാനിതാ എണ്ണ വെച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഓരോ പീസും ഇട്ട് കൊടുക്കാം.
അപ്പം ഇത് നല്ലോണം ഒന്നൊരു ഭാഗം fry ആയി വരട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇതൊരു ഭാഗം ഒന്നായിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ പീസ് നല്ലോണം മൊരിയണം എന്നുള്ളവർക്ക് നല്ലോണം ഒന്ന് മൊരിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ എല്ലാതും നല്ല മൊരിപ്പിക്കുന്നില്ല. ഇനി മറ്റേ ഭാഗം കൂടെ നല്ലോണം ഒന്ന് ആയി കിട്ടട്ടെ കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗമായി മറ്റേ ഭാഗം മറിച്ചിട്ട് ഏകദേശമൊക്കെ ഒന്നായി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതാ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് വേവട്ടെ കേട്ടോ. പിന്നെ ഇതിൻ്റെ മൊരിയലും പാകമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനാണ്. ചിലർക്ക് chicken പീസ് നല്ല മൊരിഞ്ഞ് കിട്ടണം, അപ്പം അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പം ഇവിടെ മൊരിയണം, അപ്പം പക്ഷെ ഞാൻ എല്ലാം മൊരിയിപ്പിച്ചെടുക്കുന്നില്ല. അപ്പം നമ്മുടെ ഫസ്റ്റ് ഇട്ടിട്ടുള്ള chicken ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരിയെടുക്കാം അല്ലേ. എന്താ നമ്മുടെ അടിപൊളിയായിട്ട് നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കനാണ് കേട്ടോ. അപ്പം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കണേ, അപ്പോഴാണ് ഞാൻ ഈ പറയുന്നത് ശരിയാണെന്ന് മനസ്സിലാവുള്ളൂ. നമുക്ക് അടുത്ത ചിക്കനും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം ഇതാ ഇതും ആവട്ടെ. അപ്പം നമ്മുടെ അടുത്തതും ഒരു ഭാഗമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്നിങ്ങനെ എല്ലായിടത്തേക്കും നമ്മുടെ എണ്ണ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. അപ്പം ഇനി ഞാനിത് മറിച്ചിട്ട് കൊടുക്കുകയാണ്. മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൊടുക്കാം.
അപ്പോൾ ഇനി ആ ഒരു ഭാഗം കൂടി ഒന്നാവട്ടെ. അപ്പോൾ ഇതാ ഈ ചിക്കനും ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ കോരിയെടുക്കുകയാണ്. ഇത് ഞാൻ കുറച്ചുകൂടെ ഒന്ന് മൊരിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഒന്ന് മൊരിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ആദ്യത്തെ വല്ലാണ്ട് ഞാൻ മൊരിപ്പിച്ചിട്ടില്ല. പിന്നെ ഞാൻ ബാക്കിയുള്ള chicken പീസും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള chicken fry റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ ഇതിൻ്റെ മസാല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഈ ഒരു fry കഴിക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റ് നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. കണ്ടോ, ചൂടുണ്ട്. കണ്ടോ? അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു chicken fry എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ ചാനൽ കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടി മറന്നു പോവല്ല കേട്ടോ. നമ്മുടെ ചാനൽ ഒരുപാട് റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ട് നോക്കി ഉണ്ടാക്കി നോക്കിയിട്ടൊന്ന് ഫീഡ്ബാക്കും കൂടെ തരണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു chicken fry നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക കേട്ടോ. നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.